നമസ്കാരം. നിയസഭയിൽ വാക്പോരുമായി പിണറായി വിജയനും രമേശ് ചെന്നിത്തലയും. രാഷ്ട്രീയമുള്ള രണ്ടു പേർ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ലെന്ന് അതിശക്തമായ ഭാഷയിൽ മുഖ്യമന്ത്രിയുടെ മറുപടി. ഡൽഹി കേരള ഹൗസിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ പേരിൽ രമേശ് ചെന്നിത്തല ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയതെന്തോ വല്ലാത്ത സംഭവം നടന്നെന്നാണ് ചെന്നിത്തല പറയുന്നത്. എംപിമാർക്ക് വിരുന്ന് നൽകാനാണ് ഗവർണർ പോയത്. ഫ്ലൈറ്റിലിരുന്നപ്പോൾ വിരുന്നിന് വരാൻ തന്നെ ഗവർണർ വീണ്ടും ക്ഷണിച്ചിരുന്നു. നിർമ്മലാ സീതാരാമന് ബ്രേക്ക്ഫാസ്റ്റിന് വരുമെന്ന് പറഞ്ഞാണ് ഗവർണറെ കൂടി വിളിച്ചത്. ഗവർണർ ഇട്ട പാലത്തിൽ കൂടി അങ്ങോട്ട് പോയതല്ല. രാഷ്ട്രീയമുള്ള രണ്ടുപേർ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ല. കേരളത്തിന്റെ പൊതുവായ ചില കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ നിവേദനം കൊടുക്കാനൊന്നുമല്ല പോയത്. അത് വെറുമൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആയിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിർമ്മലാ സീതാരാമനുമായി നാടിനെതിരായ കാര്യങ്ങളല്ല, നാടിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് സംസാരിച്ചതെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. ധനമന്ത്രി വരുന്ന കാര്യം ഗവർണറെ അറിയിച്ചപ്പോൾ കൂടെ വരാമെന്ന് അദ്ദേഹം പറഞ്ഞു. തനിക്ക് തൻ്റേതായ രാഷ്ട്രീയമുണ്ട്, നിർമ്മലാ സീതാരാമനും ഗവർണർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. എല്ലാ മൗലിക അവകാശങ്ങളും ലംഘിച്ച അടിയന്തരാവസ്ഥയെ അമിത അധികാര പ്രയോഗമെന്നാണ് CPM വിശേഷിപ്പിച്ചതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരള ഹൗസിലെ വിരുന്നിൽ വെച്ച് താൻ ഗവർണറെ ക്ഷണിച്ചതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിർമ്മലാ സീതാരാമൻ ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നുണ്ടെന്ന് പറഞ്ഞാണ് ക്ഷണിച്ചത്. ഗവർണർ അത് സ്വീകരിച്ചു. ഗവർണറുടെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കില്ലെന്ന് ആദ്യമേ അറിയിച്ചിരുന്നു. വിമാനത്തിൽ വെച്ച് കണ്ടപ്പോൾ അത്താഴ വിരുന്നിന്റെ കാര്യം ഗവർണർ വീണ്ടും അറിയിച്ചു. വിമാനത്തിൽ അടുത്തടുത്ത സീറ്റിലാണ് ഇരുന്നത്. നിർമ്മലാ സീതാരാമനെ കണ്ടതിൽ എന്തോ വലിയ കാര്യമുണ്ടെന്നാണ് ചെന്നിത്തല പറയുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം എന്ത് അനൗദ്യോഗിക സന്ദർശനമാണ് നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി നടത്തിയതെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. BJP fascist അല്ലെന്ന പ്രകാശ് കാരാട്ടിന്റെ നിലപാട് മുഖ്യമന്ത്രിയുടെ ലൈനായി മാറിയെന്നായിരുന്നു ചെന്നിത്തലയുടെ വിമർശനം. കേരളത്തിൽ CPM BJPയുമായി കൈകോർക്കുന്നതിന്റെ റിഹേഴ്സലായിരുന്നു ഡൽഹിയിൽ നടന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 69 സീറ്റുകളിൽ BJPയുമായി CPM ധാരണയുണ്ടാക്കി. ഗവർണർ BJPക്കും മുഖ്യമന്ത്രിക്കും ഇടയിൽ പാലമായി പ്രവർത്തിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് അതറിയാൻ അവകാശമുണ്ടെന്നും രമേശ് ചെന്നിത്തല നിയമസഭയിൽ പറഞ്ഞു. പോലീസ് ഉന്നത ഉദ്യോഗസ്ഥൻ RSS നേതാക്കളോട് അഭിപ്രായം ചോദിക്കുന്നു. ഉത്തരം വളഞ്ഞാൽ മോന്തായവും വളയുമെന്ന അവസ്ഥയാണ്. അനധികൃത പരോൾ അനുവദിക്കുന്നു. നാട്ടിൽ ക്രിമിനൽ വാഴ്ചയാണ്. ലഹരി മാഫിയ കേരളത്തിൽ വിളയാടുന്നു. കൊടിയേരി തുടങ്ങിയ ജനമൈത്രി പോലീസിനെ പിണറായി ജനവിരുദ്ധ പോലീസാക്കി. പോലീസിനെ മുഴുവനായും രാഷ്ട്രീയവൽക്കരിച്ചു. കൊല്ലും കൊലയും പിടിച്ചു പറിയുമാണ് എല്ലായിടത്തും. ഒരു മാസത്തിനകം 70 പേർ കൊല്ലപ്പെട്ടു. തുഷാർ ഗാന്ധിയെ തടഞ്ഞവർക്ക് സ്റ്റേഷൻ ജാമ്യം വിട്ടു കൊടുത്തു. നിർമ്മലാ സീതാരാമനുമായി എന്ത് അനൗദ്യോഗിക ചർച്ചയാണ് നടത്തിയത്? അത് ജനങ്ങൾക്കറിയണമെന്നും അദ്ദേഹം ആവർത്തിച്ചു. കേന്ദ്ര ധനമന്ത്രി അനൗദ്യോഗികമായി വന്ന മുഖ്യമന്ത്രിയെ കണ്ടെങ്കിൽ അതിൽ രാഷ്ട്രീയമുണ്ട്. ഗവർണറുടെ മധ്യസ്ഥതയിലാണ് കൂടിക്കാഴ്ച നടന്നതെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാരിനെ നവഫാസിസ്റ്റ് എന്ന് വിലയിരുത്തിയ CPM നയത്തെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു. മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവിക്കാനുള്ള അവകാശമാണ്. എല്ലാ മൗലിക അവകാശങ്ങളും എടുത്തു കളഞ്ഞൊരു കാലം ഇന്ത്യയിൽ ഉണ്ടായിരുന്നതാണ് അടിയന്തരാവസ്ഥ കാലമെന്നും അത് CPM വിശേഷിപ്പിച്ചത് അമിതാധികാര പ്രയോഗമെന്നാണ്. ഞങ്ങൾ വാക്കുകൾ ഉപയോഗിക്കുന്നത് ശരിയായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും ചെന്നിത്തലയ്ക്ക് മറുപടിയായി മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.